അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ സഹായത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതല്ല, അള്ളാഹുവിൻ്റെ സഹായം വേണ്ട ആളുകളാണ്. നമ്മളൊക്കെ കാണാതെ പഠിച്ചിട്ടുള്ള, ചില ആളുകൾക്ക് ഇപ്പോഴും ഓർമ്മയുള്ള പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയഞ്ചാം അധ്യായം സൂറത്ത് ഫാത്തിറിലെ ഒരായത്തുണ്ട്, പതിനഞ്ചാമത്തെ ആയത്ത്. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്. മനുഷ്യരെ, നിങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് പരമദരിദ്രന്മാരാണ്. കൈ നീട്ടേണ്ടി വരും, ചോദിക്കേണ്ടി വരും, യാചിക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ ദയാവായ്പിൻ്റെ അംശം കിട്ടാതെ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് നിസ്തർക്കമാണ്. ആ അള്ളാഹുവിൻ്റെ സഹായം കിട്ടാൻ, നസ്ർ കിട്ടാൻ പല മാർഗങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് അള്ളാഹുവിൻ്റെ നസ്ർ വഴിഞ്ഞ് കവിഞ്ഞ് നമ്മളിലേക്ക് എത്താൻ അള്ളാഹിൻ്റെ ഫളല് തന്നെ വേണം, മറ്റൊരു മാർഗവുമല്ല. അവൻ ഔദാര്യവാനാണ് എന്നുള്ളത് കൊണ്ട് അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് അവൻ ഇഷ്ടപ്പെടുന്നവർക്ക് അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അവൻ ഇഷ്ടപ്പെടുന്ന മുറയ്ക്ക് അവൻ വാരിക്കോരി നൽകുക എന്നല്ലാതെ നമ്മുടെ ഒരു അർഹതയോ യോഗ്യതയോ കൊണ്ടൊന്നും നമുക്ക് കിട്ടുന്നതല്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തേത് നമ്മുടെ ദുആ കൊണ്ട്, നമ്മുടെ പ്രാർത്ഥന അതിനൊരു പ്രേരകമാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, അള്ളാഹുവിൽ നിന്ന് സഹായം കിട്ടാൻ വേണ്ടിയാണ്. അത് ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, ഭൗതികമാകട്ടെ, നാളെ പാരത്രികമാകട്ടെ, എല്ലാ കാര്യവും നമ്മുടെ പ്രാർത്ഥനയിലൂടെ നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്. മൂന്നാമത്തേത് നമ്മുടെ അമലു സ്വാലിഹാത്ത്, സൽക്കർമ്മം വഴി നമ്മളിലേക്ക് എത്തുന്ന ഒരുപാട് അള്ളാഹുവിൻ്റെ സഹായങ്ങളുണ്ട്. ഇങ്ങനെ സഹായങ്ങളിലൂടെ ദുആകളിലൂടെ അള്ളാഹുവിൻ്റെ ഔദാര്യം വഴിയൊക്കെ കിട്ടും. നാലാമത്തേതാണ് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, പരസഹായത്തിലൂടെ. എന്തിനാണ് നമ്മൾ വേറൊരാളെ സഹായിക്കുക? പലപ്പോഴും പല വിഷയങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരാശയം മറ്റൊരു രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ സഹായം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ, അതൊരു ഔദാര്യമാണ്, അത് ഇടമുറിയാൻ പാടില്ല. ഒരു ടാങ്കിൽ എഴുന്നൂറ്റമ്പതോ ആയിരോ ലിറ്റർ വെള്ളമുള്ളത് തീർന്നാൽ നമ്മുടെ ഗതി എന്താ? കിണറിലെ വെള്ളം മൂന്നോ നാലോ റിങ് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചങ്ക് ഇങ്ങനെ ഇടിക്കും. അത് രണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാലോ, അതിനിടയിൽ കുറച്ച് വിരുന്നുകാർ കൂടി വന്നാലോ, കറണ്ട് ഇല്ലാതായാലോ? ഇതിനൊക്കെ മാർഗം എന്താ? മുൻകരുതലാണ്. പക്ഷേ പരസഹായമാണ് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് അള്ളാഹുവിൻ്റെ നസർ അനുസ്യൂതമായി അവനവൻ്റെ അക്കൗണ്ടിലേക്ക് എത്താനുള്ള ഒരു മാർഗമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ പറയാ, വല്ലാഹു ഫി ഔനിൽ അബ്ദി, അള്ളാഹു അവൻ്റെ അടിമയെ സഹായിച്ചു കൊണ്ടേയിരിക്കും. മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി, ആ സഹോദരൻ തൻ്റെ മറ്റൊരു സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന കാലം അത്രയും. അപ്പൊ വേറൊരാളെ സഹായിക്കുന്ന കാലമത്രയും തനിക്ക് വേണ്ടി അള്ളാഹു തൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി, നസുറിന് വേണ്ടി സദാ സന്നദ്ധനായി സജ്ജനായിരിക്കും. ആ ഒരു സജ്ജീകരണം നാം നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അതുവഴി അള്ളാഹുവിൻ്റെ പ്രവിശാലമായ സഹായം നാളെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് വഴി തുറക്കുക എന്നുള്ളതാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അള്ളാഹു നമ്മെ ആ രൂപത്തിലൊക്കെ സഹായിച്ച് ഇരു ലോകത്തും അനുഗ്രഹിച്ച് അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് നമുക്കേവർക്കും മുട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ആ ജീവിത വിശുദ്ധി ജീവിതാന്ത്യം വരെ കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ സന്താന പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഈഷത്തിന്റെ റിസ്ഖിന്റെ പ്രവിശാലമായ മേഖലകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ.
المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.